പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, സ്ഥലം മനസ്സിലായി കാണും, ഭാരതപ്പുഴ നിള. ഞാൻ ഇപ്പം നിൽക്കണത് നമ്മുടെ കുറ്റിപ്പുറം പുതിയ പാലത്തിൻ്റെ മുകളിലാണ്. കരാർ കമ്പനിയായ KNRCക്ക് ഒരു പക്ഷേ റെക്കോർഡ് കിട്ടാൻ സാധ്യതയുള്ളൊരു പാലത്തിൻ്റെ വർക്കായിരുന്നു കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കുകൾ. അതിവേഗമാണ് കമ്പനി കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കുകൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് പുതിയ പാലത്തിൻ്റെ ഈ ഭാഗത്തുള്ള ഫുട്പാത്തിലൂടെയാണ് കേട്ടോ. പാലത്തിന് രണ്ട് ഭാഗത്തും ഫുട്പാത്ത് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ പാലത്തിൽ നിന്നിട്ട് ഈ ഭാഗത്ത് വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു ചെറിയൊരു അഭിമാനമുണ്ട് കേട്ടോ. കാരണം ഈ പാലത്തിൻ്റെ പൈലിങ് വർക്ക് മുതൽ ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ആ പാലത്തിൻ്റെ മുകളിൽ കയറി ഇന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. ഇനി കുറച്ച് ഒരു വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഈ പാലത്തിൻ്റെ മുകളിലൂടെ വാഹനത്തിൽ പോയിട്ടും വീഡിയോ എടുക്കാൻ കഴിയട്ടെ. അപ്പോൾ ഞാൻ ഈ ഭാഗത്തേക്ക് വന്നു. അപ്പോൾ നമ്മുടെ പഴയ പാലത ഇടതുവശത്ത് കാണാം. ഈ ഭാഗത്തുള്ള ഫുട്പാത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് NH66 വീഡിയോയിൽ ഏറ്റവും റീച്ചുള്ള വീഡിയോ ആയിരുന്നു കുറ്റിപ്പുറം പാലത്തിൻ്റെ വീഡിയോ. ഇപ്പോൾ അതൊക്കെ എല്ലാവരും വർക്കുകളൊക്കെ കണ്ട് കഴിഞ്ഞ് മടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ 6 വരി പാലമാണ്, നടുവിൽ ഡിവൈഡറുണ്ട്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇരുഭാഗത്തും നടക്കുന്നവർക്ക് വേണ്ടിയുള്ള ഫുട്പാത്തുണ്ട്. കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പ് മദ്രാസ് സർക്കാരിൻ്റെ കാലത്ത് വർക്കുകൾ ആരംഭിച്ച് പൂർത്തിയാക്കിയ ഒരു പാലമാണ് കുറ്റിപ്പുറം പഴയ പാലം. മൊഞ്ചിൻ്റെ കാര്യത്തിൽ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴും നമുക്കെന്തായാലും ഉറപ്പിച്ച് പറയാൻ പറ്റും, കുറ്റിപ്പുറം പഴയ പാലം തന്നെയാണ് മൊഞ്ച് കൂടുതൽ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇമ്മൽക്ക് ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ ഒരു അടിപൊളി കാഴ്ച കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ആനവണ്ടിനും കിട്ടിയിട്ടുണ്ട്. പിന്നീട് മിനി പമ്പയിൽ നടക്കുന്ന വർക്കുകൾ കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചിരുന്നു, പൊന്നാനി വരെയുള്ള വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ ഇവിടെ പില്ലറിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റോഡ് വരാനുള്ള സാധ്യത പൊന്നാനി ഭാഗത്തുനിന്ന് വരുമ്പോൾ പൊന്നാനിയിലൂടെയാണ് NH66 കടന്നു പോവുക. എടപ്പാൾ ടു തൃശ്ശൂർ സംസ്ഥാന പാതയാണ്. അപ്പോൾ പൊന്നാനിയിൽ വരുമ്പം ഒരു ഫ്ലൈ ഓവറിലേക്ക് കയറിയിട്ട് NH66 അടിയിലൂടെയും സ്റ്റേറ്റ് ഹൈവേക്കുള്ള കണക്ഷന് മുകളിലൂടെയും ആകാനാണ് സാധ്യത. ഇവിടുത്തെ വർക്കുകൾ കണ്ടാൽ അതാണ് മനസ്സിലാകുന്നത്. ഇവിടെ ഒരു പൈല് ചെയ്തിട്ടുണ്ട്. ഇതാ അപ്പുറത്തതാ ജംഗ്ഷനിലൊരു പില്ലറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊന്നാനിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ ഇതിൻ്റെ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറിയിട്ടാകും പോവുക.
പഴയ പാലം ഏത് പാലായാലും, അതിന് കുറ്റിപ്പുറം പാലിലെ ഏത് പാലായാലും നടക്കാനുള്ള സംവിധാനം പഴയ ഒരു പാലത്തുമ്മലുമില്ല. പക്ഷേ ഇപ്പോൾ കേരള സർക്കാർ ഉണ്ടാക്കുന്ന പാലമായാലും കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്ന പാലമായാലും എല്ലാ പാലത്തിനും കാൽനടക്കാർക്കുള്ള സംവിധാനം ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പിന്നീടിപ്പോൾ NH 66-ൻ്റെ വർക്കുകളെ പറ്റി പറയുകയാണെങ്കിൽ അത് നമ്മളിത് കാണുക. ഇതാണ് കുറ്റിപ്പുറം ജംഗ്ഷനിലെ ഫ്ലൈ ഓവർ. ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ് വലത് ഭാഗത്ത്. ഇതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് പോയാൽ കുറ്റിപ്പുറം റെയിൽവേ ഓവർ ബ്രിഡ്ജായി. അപ്പോൾ കഴിഞ്ഞ തവണ ഈ കുറ്റിപ്പുറത്തെ വീഡിയോ എടുക്കുമ്പോൾ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പൈലിങ്ങിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വർക്കുകൾ എവിടെ എത്തിയെന്ന് നോക്കുക. നെട്ടിക്കുന്ന വർക്കുകളാണ് സുഹൃത്തുക്കളെ. പൈൽ ടോപ്പിൻ്റെ വർക്കുകൾ വരെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പൈലിങ് നടക്കുമ്പോഴാണ് ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വന്ന് വീഡിയോ എടുത്തത്. നല്ല വേഗതയിൽ തന്നെയാണ് ROBൻ്റെ വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. നല്ല വേഗതയിൽ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം പല റോഡും ഉദ്ഘാടനം ചെയ്യാൻ വൈകാറുള്ളത് നമ്മുടെ ROBൻ്റെ വർക്ക് ഒരുപാട് ടൈം പിടിക്കും. കാരണം ഇതിൻ്റെ മുകളിൽ സ്ലാബ് ഇടണമെങ്കിൽ റെയിൽവേൻ്റെ പ്രത്യേക അനുമതി വേണം. അതേപോലെ തന്നെ ട്രെയിനിൻ്റെ സമയത്തിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യണം. അതുകൊണ്ടാണ് ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ ഭാഗത്ത് കുറേ ലാഗാകുന്നത്. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ കഥ ഈ ഉയർന്ന പ്രദേശമൊക്കെ മണ്ണെടുത്ത് താഴ്ത്തൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് മുമ്പ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ പിടിക്കപ്പെടാറുള്ള വാഹനങ്ങളുടെ കുമ്പാരമുണ്ടായിരുന്നത്. അതൊക്കെ ഏകദേശമൊക്കെ പോയിട്ടുണ്ടെങ്കിലും പല കുഴിയിലും കുണ്ടിലൊക്കെ ഇപ്പോഴും തകർന്നടിഞ്ഞ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, അവിടെയൊക്കെ ഉണ്ട്. ഇവർ KNRC അവർക്ക് വേണ്ട സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. എന്തായാലും തൊണ്ടി മുതലാണ്. ഇനി തൊണ്ടി മുതൽ കോടതി പോകുമ്പോൾ തൊണ്ടി മുതലിൻ്റെ അടയാളം പോലും ഉണ്ടാകാത്ത അവസ്ഥയിലുള്ളത്. പിന്നീട് ROB കഴിഞ്ഞാലിപ്പോൾ ഇടത് ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്താനുള്ള ഭാഗങ്ങളാണ്. അവിടെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. പിന്നീട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ആ ആശുപത്രിപ്പടിയിലേക്കാണ്. ഇവിടെ ഒരു ഓവർപാസാണ് വരുന്നത്. ആ ഓവർപാസിൻ്റെ പകുതി ഭാഗത്തിൻ്റെ വർക്കുകളെ കഴിഞ്ഞിട്ടുള്ളൂ. പകുതി ഭാഗം മൊത്തത്തിൽ മണ്ണെടുത്ത് മാറ്റാനുള്ള ഭാഗങ്ങളാണ്. ഇത് ബാക്കിൽ നമ്മൾ കണ്ടല്ലോ, ROB കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന സമയത്താകും ഇവിടുത്തെ മണ്ണെടുത്ത് നീക്കൽ ആരംഭിക്കൽ.
പിന്നീട് ഈ ആശുപത്രിപ്പടി ഭാഗം കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പള്ളിപ്പടി ഭാഗത്തേക്കാണ് എത്തുന്നത്. പള്ളിപ്പടി ഭാഗത്തും റോഡ് താഴ്ചയിലാണ് കടന്നു പോകുന്നത്. അവിടെയൊക്കെ മണ്ണെടുക്കുന്ന വർക്കുകൾ അതേപോലെ തന്നെ പകുതി ഭാഗത്തേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം പടിക്കൽ മുതൽ കുറ്റിപ്പുറം പമ്പ വരെയുള്ള മിനി പമ്പ വരെയുള്ള വർക്കുകൾ ഇപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടിങ്ങനെ വരിക കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല വർക്കുകളാണ് നടക്കുന്നത്. അത് മാത്രമല്ല, പല സ്ഥലത്തും അണ്ടർപാസിൻ്റെ പെയിൻറ്റിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പെയിൻറ്റിങ് തുടങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ, അതേപോലെ തന്നെ കോഴിക്കോട് ബൈപ്പാസിലെ ഹൈലൈറ്റ് മാൾ വരെയുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻ്റെ വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഈ വീഡിയോൻ്റെ എൻഡ് സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ആ ലിങ്ക് കൊടുക്കുക, അത് കാണാത്തവർ കാണുക. ഈ ഇടത് ഭാഗത്ത് കാണുന്നത് കേരള സർക്കാരിൻ്റെ കിൻഫ്ര വ്യവസായ പാർക്കാണ്. അവിടെ നല്ല രീതിയിൽ വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒലീവ് ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ നിന്ന് വീണ്ടും സർവീസ് റോഡിനാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് കയറിയതാണ് ഈ ഭാഗത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ആറുവരിൻ്റെ ടാറിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ മെറ്റൽ കൂട്ടിട്ട ഭാഗം കാണുന്നുണ്ടല്ലോ വലത് ഭാഗത്ത്, അവിടെയൊക്കെ ആറുവരിൻ്റെ ടാറിങ് കഴിഞ്ഞതാട്ടോ. പിന്നെ മലപ്പുറം ജില്ലയിലെ റോഡിൻ്റെ വീഡിയോ ചെയ്യുന്ന പല ആളുകൾക്കുള്ളൊരു പ്രശ്നമാണ് പുഴ, മഴ, കീഴാറ്റൂർ എന്നൊക്കെ പറയുന്നിടത്തുള്ള ഴ എന്നുള്ള അക്ഷരം വരാനുള്ളൊരു ബുദ്ധിമുട്ട്. പൊന്നാര സുഹൃത്തുക്കളെ, ഞങ്ങളെ നാട്ടിലെ ഭാഷ അങ്ങനെയാണ്. ഞങ്ങൾ അങ്ങനെ പഠിച്ചാണ് വളർന്നത്. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് ഒരു പുസ്തകം, ഒരു ചെറിയൊരു സംഭവം ഉണ്ടല്ലോ കുഞ്ഞുണ്ണി മാഷ് എഴുതിയ വെങ്കല മലയാളം. വെങ്കല മലയാളം എന്ന് പറഞ്ഞാൽ ഓരോ ദേശത്തിനനുസരിച്ചുള്ള മലയാളമുണ്ട്. ആ മലയാളം നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ വൈവിധ്യങ്ങൾ നിലനിൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ നാട്ടിലും ഇപ്പോൾ ഏറ്റവും നല്ല അക്ഷരഭാഷ സംസാരിക്കുന്ന ചില സ്ഥലങ്ങളിൽ ഭാര്യക്ക് ഭാര്യ എന്ന് പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുഴപ്പങ്ങളുണ്ട്, എല്ലാ ജില്ലയിലും അതിൻ്റേതായിരിക്കുന്ന ഓരോ രീതിയുണ്ട്. അപ്പോൾ അത് കളിയാക്കിയിട്ട് കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷ, ഷ, സ എല്ലാം ഒരേമാതിരി ഉപയോഗിക്കുക. അതേപോലെ തന്നെ യ, ഴ. അപ്പോൾ കുറേയൊക്കെ ശരിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂടാലെത്തിട്ടോ. മൂടാൽ കഞ്ഞിപ്പുര റോഡാണ് ആ കാണുന്നത്. അത് നമ്മുടെ ഒരു അവാർഡ് സിനിമ പോലെയാണ് ആ റോഡിൻ്റെ കഥ. വളരെ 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 സ്ലോ ആണ്. ഇപ്പം എന്തായിന്നറിയില്ല. എന്നാളിപ്പോൾ ഒരു അവിടെ ഈ തൃശ്ശൂർ ബസ് വളാഞ്ചേരി ഭാഗത്തെ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി ചുളിവിലയിലെ വരുമ്പോൾ നാട്ടുകാർ പിടിച്ചിട്ട് റിവേഴ്സ് ഒപ്പിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിനി.
ഇപ്പോൾ ടാറിങ് കഴിഞ്ഞൊരു മട്ടുണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ. എന്തായാലും ദാ റോഡ് പണി കണ്ടോളി. ഇതൊക്കെ ഈ റോഡൊക്കെ ഇപ്പോൾ പൈതൽ ജാറത്തിൻ്റെ ഭാഗത്തേക്ക് എത്താനായി. വലത് ഭാഗത്തിലൂടെയാണ് ഇവിടെ റോഡ് കടന്നു പോകുന്നത്. അവിടെ 6 വരിയുടെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡ് ഇവിടെ ഇഷ്ടം പോലെ സ്ഥലം കാലിയായി കിടക്കും. സർവീസ് റോഡ് കഴിഞ്ഞ് പിന്നെയും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പഴയ റോഡുള്ളത്. അങ്ങനെ ചോലവളവിലെത്തി. ചോലവളവിൽ ഒരു മാസം മുമ്പ് ഉണ്ടായിരുന്നതിൽ നിന്നും വലിയൊരു മാറ്റമൊന്നുമില്ല. കാരണം ഇവിടെ ഇനി മണ്ണെടുത്ത് താഴ്ത്താനാണുള്ളത്. ഈ വളവ് കണ്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നാൽ ഇപ്പം ഞാൻ നിൽക്കുന്നത് പഴയ റോഡിൻ്റെ ഹൈറ്റിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തണം. അതിനത് ഇവിടെ നമുക്ക് അവർക്ക് പാരയായിട്ട് നല്ല രീതിയിൽ കരിമ്പാറ കരിങ്കല്ലുണ്ട്. ഇതാ മുകളിലൂടെ ചോലവളവിനെ കട്ട് ചെയ്തിട്ട് മുകളിലൂടെ തിരിഞ്ഞ് വരുന്നൊരു സർവീസ് റോഡാണ് ഈ ഭാഗത്തുള്ളത്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് ഈ ഭാഗം ചെയ്തപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ ഇനി കാണിക്കണില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഈ കയറ്റം കുറയണമെങ്കിൽ ഇവിടെ ഇങ്ങനെ മണ്ണ് ഇതൊക്കെ എടുത്തിട്ട് താഴ്ത്തി മണ്ണെടുത്ത് താഴ്ത്തണം. താഴ്ത്തിയിട്ട് ഇതിലെ വാഹനങ്ങൾ കടത്തി വിട്ടാലേ ഈ ഭാഗത്തുള്ള വർക്കുകൾ നടക്കുള്ളൂ. ഇവിടെ ഇപ്പം നല്ല രീതിയിൽ വാഹനങ്ങൾ കയറ്റം കയറാൻ നല്ല ബുദ്ധിമുട്ടാകുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ ഈ രൂപത്തിലായിട്ട് മാസങ്ങളായിട്ടുണ്ട്. പിന്നെ വീണ്ടും ഇവിടെ എത്തുമ്പോൾ വീണ്ടും റോഡ് വലത് ഭാഗത്തു കൂടെയാണ് പോകുന്നത്. ഇവിടെ ഒരു 2-3 വളവ്, വളരെ ഡേഞ്ചറായ 2-3 വളവുകളുണ്ട്. ഇനി അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് പുതിയ അലൈൻമെൻറ്റ്. ചോലവളവ് എന്ന് പറഞ്ഞ വളവ് തന്നെ ഒരു വലിയൊരു വളവ്. ഇനി പ്രേതത്തിനെ കാണുന്ന വളവാട്ടത്. പണ്ടൊക്കെ ഈ കാർ ഡ്രൈവർമാരൊക്കെ പ്രേതത്തിനെ കണ്ടു എന്നൊക്കെ പറയും ചോലവളവ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ കഥകളൊക്കെ കേട്ടിനി. അങ്ങനെ അങ്ങനെ പോയിട്ട് നമ്മൾ പാണ്ടികശാല ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാണ്ടികശാല ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇപ്പോൾ പാണ്ടികശാല അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. പക്ഷേ മുകളിൽ അപ്പുറ ഭാഗത്ത് ടാറിങ്ങിൻ്റെ ആദ്യഘട്ടം വരെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടൊരു കാഴ്ച, ലൈറ്റ് നമ്മുടെ റോഡിന് 36 മീറ്റർ 35 മീറ്റർ ഡിസ്റ്റൻസിൽ, അത് ശരാശരി 35 മീറ്റർ എന്നാണ് അന്ന് ഊരാളുങ്കലിൻ്റെ ആളുകൾ കാസർഗോഡ് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞത്. അപ്പോൾ ലൈറ്റ് ഫിറ്റിങ്ങിനുള്ള പരിപാടികളൊക്കെ KNRC പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് പണി വികസിച്ചാൽ ഉടനെ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ അപ്പോൾ പാണ്ടികശാല നിന്ന് പോന്നു. ഇവിടെ കാർവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോ എടുക്കുമ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ ചെറിയ ചെറിയ മറ്റുള്ള വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഭാഗത്തേക്കുള്ള വർക്കുകൾ ഗർഡർ, പ്ലാങ്ക് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ കുറച്ച് ബാക്കി കാര്യങ്ങളും കൂടി. അപ്പോൾ പല ആളുകളും ഈ അക്ഷരത്തെറ്റൊക്കെ പല സമയത്തും ചൂണ്ടിക്കാണിച്ച് തരാറുണ്ട് ചാനലിൻ്റെ അടിയിൽ വന്നിട്ട്, കമൻറ്റിൽ വന്നിട്ട്. അപ്പോൾ അത്ര ഇതിപ്പോൾ എല്ലാം തികഞ്ഞ് തുടങ്ങിയൊരു ചാനലൊന്നുമല്ല, അത്ര വലിയൊരു വിദ്യാഭ്യാസമുള്ള ആളുമല്ല ഞാൻ. പൊതുവെ നമ്മുടെ ഭാഷയിൽ വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ തെറ്റുകൾ ഇനിയും ചൂണ്ടിക്കാണിച്ച് തരിക. ഇത് 2022 ലാസ്റ്റിൽ NH 66 വർക്കുകൾ തുടങ്ങുമ്പോൾ എനിക്കുണ്ടായ ഒരു ആഗ്രഹമാണ് ഇതൊരു ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ ഈ പ്രവാസികളായ സുഹൃത്തുക്കൾക്കൊക്കെ എത്തിച്ച് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ്. എന്തായാലും തെറ്റുകൾ തിരുത്തി നല്ല കൂടുതൽ ഊർജ്ജത്തോടെ മുന്നോട്ട് പോകും. അതിന് നിങ്ങളെ സപ്പോർട്ട് വേണം. തെറ്റുകൾ എന്ത് തെറ്റുണ്ടെങ്കിലും തിരുത്താൻ തയ്യാറാണ്, അതിലൊരു സംശയമില്ല കേട്ടോ. പിന്നീട് പൈങ്കണ്ണൂരൊക്കെ ഇതേപോലെ ചെയ്തിട്ട് ഒരുപാടായി. ആറുവരിൻ്റെ ആദ്യഘട്ട വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോയാൽ ആദ്യം ഒരു ഓവർപാസും പിന്നീട് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗത്തുള്ള അണ്ടർപാസും ഉള്ളത്. അപ്പോൾ ആ ഓവർപാസിൻ്റെ വർക്കുകൾ എന്തായി നോക്കാം. പറ്റുകയാണെങ്കിൽ ഇതിലെ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട്, തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഓടേണ്ടി വരും. അപ്പോൾ അത് ഈ ഓവർപാസ് പകുതി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, പകുതിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് ഓവർപാസ് കണ്ടിട്ടോ പകുതി ഉണ്ടാക്കി വെച്ചത്. അത് ഈ നിലവിലുള്ള ഗതാഗതം തിരിച്ചു വിടുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ് ഈ പകുതി ഉണ്ടാക്കി വെക്കേണ്ടി വരുന്നത്. ബാക്കി പകുതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും പ്രധാന വർക്കുകളൊക്കെ ഈ കാലവർഷം തുടങ്ങുന്നതിൻ്റെ മുമ്പ് തീരൂട്ടോ. ടാറിങ് ഒരു 25% ടാറിങ് ആദ്യ ഘട്ടം കഴിഞ്ഞാണ്. ഇത് കംപ്ലീറ്റ് കണക്റ്റ് ആകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. കിലോമീറ്റർ കണക്കിന് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പല ഭാഗത്തും. KNRCൻ്റെ പല റീച്ചിലും കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് റീച്ചിലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസ് തിരിയുന്ന ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ അടുത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും വർക്കിൻ്റെ കാര്യത്തിൽ KNRCക്ക് പല മാറ്റങ്ങളുമുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടാണ് അണ്ടർപാസിന് മണ്ണിട്ടുയർത്തുന്നത് ആരംഭിക്കുന്നത്. എന്തായാലും ഞങ്ങളിവിടെ വന്നിട്ട് ലോക്കായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 2 കിലോമീറ്റർ പിന്നോട്ടോടണം, എന്നിട്ടേ നമുക്ക് പുറത്തിറങ്ങാൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും സർവീസ് റോഡിലേക്ക് കയറി സുഹൃത്തുക്കളെ. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ നമ്മുടെ വളാഞ്ചേരി അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് അവസാനിപ്പിക്കാം. ബാക്കി പിന്നീടൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോക്ക് നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുമ്പോൾ അതിന് കുറച്ച് ലൈക്കും കമൻറ്റൊക്കെ വന്നാലേ നമുക്കൊരു അടുത്ത വീഡിയോ എടുക്കാൻ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ആ മുന്നിൽ കാണുന്നതാണ് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിൻ്റെ അണ്ടർപാസ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് ബൈ.